എൻ്റെ പ്രപഞ്ചശക്തിക്ക് നന്ദി. എൻ്റെ ഈ സുന്ദരമായ ജീവിതത്തിന് നന്ദി. എൻ്റെ ആരോഗ്യത്തിന് നന്ദി. എൻ്റെ സൗന്ദര്യത്തിന് നന്ദി. എൻ്റെ മാതാപിതാക്കൾക്ക് നന്ദി. എൻ്റെ സഹോദരങ്ങൾക്ക് നന്ദി. എൻ്റെ വീടിന് നന്ദി. ഞാൻ ഇതുവരെ കഴിച്ച ഭക്ഷണങ്ങൾക്കൊക്കെ നന്ദി. അതെന്നിലേക്കെത്തിച്ച ഓരോ വ്യക്തികൾക്കും നന്ദി. എൻ്റെ അക്കൗണ്ടിലുള്ള പണത്തിന് നന്ദി. എൻ്റെ വിദ്യാഭ്യാസത്തിന് നന്ദി. എൻ്റെ ഗുരുനാഥന്മാർക്ക് നന്ദി. ഞാൻ ഇതുവരെ പഠിച്ചിറങ്ങിയ എല്ലാ വിദ്യാലയങ്ങൾക്കും നന്ദി. എൻ്റെ ജോലിക്ക് നന്ദി. എൻ്റെ ജീവിത പങ്കാളിക്ക് നന്ദി. എൻ്റെ മക്കൾക്ക് നന്ദി. അവരുടെയൊക്കെ ആരോഗ്യത്തിന് നന്ദി. ഇതുവരെയുള്ള ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ഓരോ വ്യക്തികൾക്കും നന്ദി. അവരെനിക്ക് സമ്മാനിച്ച നല്ല ഓർമ്മകൾക്ക് നന്ദി. അവരെനിക്ക് തന്ന തിരിച്ചറിവുകൾക്കും നന്ദി. എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് നന്ദി. എൻ്റെ വാഹനത്തിന് നന്ദി. ഞാൻ ഉടുക്കുന്ന ഓരോ വസ്ത്രങ്ങൾക്കും നന്ദി. എൻ്റെ നല്ല മനസ്സിന് നന്ദി. എനിക്ക് ഒരായിരം നന്ദി.